നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട് കാരാളികോണം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷം മുതലാണ് നോമ്പുതുറ കാരാളികോണം വളവ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു വരുന്നത്. റമദാന്റെ 30 ദിവസവും എല്ലാ വൈകുന്നേരങ്ങളിലുമാണ് ചെറുപ്പക്കാരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. കൂടാതെ നാട്ടിൽ വേദനകളും യാതനകളും അനുഭവിക്കുന്ന സമൂഹത്തിനു വേണ്ടി ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസും ഇവർ സർവീസ് നടത്തുന്നുണ്ട്.
ചടയമംഗലം നിയോജകമണ്ഡലത്തിലെ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ കാരാളികോണം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന, കഴിഞ്ഞ 5 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ചാരിറ്റി സംഘടനയാണ് ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷൻ അഥവാ STCF Karalikonam എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ളതാണ്. കഴിഞ്ഞ റമദാൻ മാസം 30 ദിവസവും വഴിയാത്രക്കാർക്കുള്ള നോമ്പുതുറ എന്നുള്ള ഒരു പദ്ധതി തുടക്കം കുറിച്ച് ഈ റമദാനിലും 30 ദിവസം കൊടുക്കണമെന്നാണ് നമ്മുടെ ഒരു നിയ്യത്ത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് റമദാനിലെ ഇന്നത്തെ ദിവസം വഴിയാത്രക്കാർക്കുള്ള നോമ്പുതുറ സൗകര്യം കാരാളികോണം വളവ് ജംഗ്ഷനിൽ ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നു. കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് കോവിഡ് സാഹചര്യത്തിലാണ് ഈ ചാരിറ്റി ഫൗണ്ടേഷൻ തുടക്കം കുറിച്ചതും. ആദ്യമായി ആംബുലൻസ്, ബേസിക് ലൈഫ് സപ്പോർട്ടും ICU സംവിധാനമുള്ള ആംബുലൻസ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളുമായി ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷൻ ഈ നാട്ടിൽ ഒരു നിറ സാന്നിധ്യമായി തന്നെ നിൽക്കുന്നു. പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ്, യുവാക്കളാണ് ഈ ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷന്റെ ഒരു കരുത്ത്. പത്രമാധ്യമങ്ങളിലൂടെ നാം നിരന്തരം കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് യുവാക്കളിൽ ലഹരി ഉപയോഗം വളരെ തീവ്രമായി വരുന്ന ഒരു കാലഘട്ടത്തിൽ യുവാക്കളെ ജാഗ്രതയോടുകൂടി ഇതുപോലുള്ള സാമൂഹിക സന്നദ്ധ സേവനങ്ങളിൽ പങ്കാളിയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ഒരു കൂട്ടായ്മയിൽ അണിനിരത്തിക്കൊണ്ട് നാടിനും സമൂഹത്തിനും ഉപകാരപ്രദമായി യുവത്വമായി മാറണം എന്നുള്ളൊരു സന്ദേശമാണ് ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷൻ കഴിഞ്ഞ കുറെ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നോമ്പുതുറ വിഭവങ്ങൾ എല്ലാ ദിവസവും കാരാളികോണം വളവ് ജംഗ്ഷനിൽ വെച്ച് റമദാൻ മാസം 30 ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ ഇതുപോലുള്ള നോമ്പുതുറ ഉൾപ്പെടെ ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുൾപ്പെടെ വിദേശ രാഷ്ട്രത്ത് ജോലി എടുക്കുന്ന വിദേശികളായിട്ടുള്ള പ്രവാസി സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായങ്ങളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഒന്നും ഓർക്കാതിരിക്കുവാൻ കഴിയത്തില്ല. അവരെല്ലാം ഈ സമയത്ത്, ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു.
ഇനിയും വരും കാലഘട്ടത്തും ശിഹാബ് തങ്ങൾ ചാരിറ്റി ഫൗണ്ടേഷൻ ഇത്തരം സഹജീവി സ്നേഹത്തിന് വേണ്ടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് ഈ നാടും നാട്ടുകാരും പ്രവാസി സുഹൃത്തുക്കളും എല്ലാം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്കും സ്നേഹത്തിനും സഹായത്തിനും ഒരുപാട് നന്ദി അറിയിപ്പിച്ചുകൊണ്ടും വരും കാലഘട്ടത്തും ഇത്തരം സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി.